റോണി കെ ബേബി, ഇപ്പോൾ രാജ്യത്താകെ ഒരു സ്ഥിതി ഈ ഏജൻസിയുമായി ബന്ധപ്പെട്ട ഒരു പത്ത് വർഷത്തെ കണക്കെടുത്താൽ ഏഴായിരത്തിൽ പരം കേസുകളുണ്ട്. അതിൽ തന്നെയും വിചാരണ നടക്കുന്നത് അൻപതിൽ താഴെ എന്ന മട്ടാണ്. അതിൽ ഏതാണ്ട് ഇരുന്നൂറിനടുത്ത് പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്രീകരിച്ച് തന്നെ, അതാണ് പ്രതിപക്ഷത്തെ വേട്ടയാടുന്ന ഒരു ഏജൻസിയായി, കേന്ദ്ര ഏജൻസിയായി കേന്ദ്ര സർക്കാർ ഈ ഏജൻസി ഉപയോഗിക്കുന്നു എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതായത് ഈ ഈ ഏജൻസിക്ക് കോടതിയിൽ കേസ് നടത്തി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുന്ന കൺവിക്ഷൻ റേറ്റൊക്കെ പരമദയനീയമാണ് എന്ന വലിയ ചർച്ചകൾ നമ്മുടെ രാജ്യത്ത് നിൽക്കുന്നു, എത്രയോ ചർച്ചകളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതേസമയം ശ്രീ കെ ജെ ജേക്കബ് പറഞ്ഞ പോലെ ഈ ഈ പ്രൊസീഡിങ്സ് ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വലിയ ഒരു ഒരു അവകാശം അനുവദിച്ചു കൊടുക്കുന്നൊരു ഡ്രാക്കോണിയൻ നിയമത്തിൻ്റെ ആനുകൂല്യമുണ്ട്. ഇതാണ് ഈ ഇ ഡിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യത്തെ അവസ്ഥ. അതിനെ ബി ജെ പി നന്നായി മനസ്സിലാക്കി ഉപയോഗിക്കുന്നു കേന്ദ്ര സർക്കാർ എന്ന നിലയിലെ അതിൽ വളരെ ശക്തമായൊരു വിമർശനം നിൽക്കുന്നു. പക്ഷേ പ്രശ്നം കോൺഗ്രസിനെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കേരളത്തിലെ സി പി എമ്മിനെയാണ് പ്രതിയാക്കിയത് എന്നതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് ആ ഇ ഡിയെ നിങ്ങൾക്ക് അങ്ങനെ തള്ളിപ്പറയാൻ കഴിയില്ലല്ലോ, അല്ലേ? തൃശ്ശൂരിലെ ഇ ഡിയെ
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇ ഡി ഇന്ത്യയുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ മാത്രമല്ല, ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിലും മുഖം നഷ്ടപ്പെട്ട് ഉടുവസ്ത്രം നഷ്ടപ്പെട്ട് പൂർണ്ണ നഗ്നരായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ആർക്കും അക്കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് തന്നെ കഴിഞ്ഞ ദിവസം ഈ പിന്നെ തമിഴ്നാട്ടിലെ മദ്യ നയവുമായി ബന്ധപ്പെട്ടുള്ള കേസിലെ, അല്ലെ ടാസ്മാകുമായി ബന്ധപ്പെട്ട കേസിൽ പറഞ്ഞത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇപ്പോൾ ഇ ഡി ശ്രമിക്കുന്നു എന്ന് അതിശക്തമായ വിമർശനം ഇ ഡിക്കെതിരെ നടത്തിയത്. ഇവിടെ ശരത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകൾ ഇ ഡി രജിസ്റ്റർ ചെയ്തതിൽ വെറും നാൽപ്പത്തിയേഴ് കേസുകൾ മാത്രമാണ് വിചാരണയ്ക്ക് എത്തിയത്, അതായത് പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം. ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനകം നൂറ്റി എഴുപത്തിരണ്ട് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ കേസെടുത്തതിൽ രണ്ട് കേസുകൾ മാത്രമാണ് ശേഷിച്ചത്. അതൊക്കെ നമ്മുടെ മുമ്പിൽ കണക്കുകളായി വളരെ കൃത്യമായിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളൊന്നും ഇ ഡിയെ ഭയപ്പെടുന്നില്ല. ഇ ഡി ഒരു കേസെടുത്ത എന്ന് പറഞ്ഞാൽ പോലും അത് ഒരു അംഗീകാരമായി കാണുന്ന, കാരണം എന്താ, സത്യസന്ധരായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ വേട്ടയാടുവാൻ വേണ്ടി ഇ ഡി ഒരു കേസെടുക്കുന്നത് അംഗീകാരമായി ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ കാണുമ്പോൾ ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, സി പി എം എന്തുകൊണ്ട് ഇ ഡിയെ ഭയപ്പെടുന്നു എന്നതാണ് ഇവിടുത്തെ പ്രസക്തമായ ചോദ്യം. കാരണം മടിയിൽ കനമുള്ളവർ ഭയപ്പെട്ടാൽ മതിയല്ലോ.
ഭയപ്പെടുന്നതുകൊണ്ടാണോ ഇന്ന് മഴയെ അവഗണിച്ചും ആളുകളെ സംഘടിപ്പിച്ച് രാഷ്ട്രീയമായി നേരിടുന്നത്? രാഷ്ട്രീയമായ അഭിപ്രായം പറയുന്നു, ശക്തമായി പ്രതിഷേധിക്കുന്നു, മൗനം പാലിക്കുകയല്ല, അല്ലെങ്കിൽ ഭയന്നിരിക്കുകയല്ല, ഇത്തരം ഏർപ്പാട് കണ്ടാലൊന്നും കൊടി താഴെ വെച്ച് ജയില് പേടിച്ച് കൊടി താഴെ വെക്കുന്നവരല്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്നത് ഭയന്നിട്ടാണോ?
കാരണം വളരെ കൃത്യമാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ അരുൺകുമാർ പറഞ്ഞ പോലെ സെലക്റ്റീവ് പ്രോസിക്യൂഷൻ, അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ് സെലക്റ്റീവ് പ്രോസിക്യൂഷൻ. കാരണം ഈ തുടർച്ചയായി സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കെതിരെ, കാരണം നമുക്കറിയാം ഒന്നാം പിണറായി വിജയൻ സർക്കാർ മുതൽ ഇങ്ങോട്ട് ഈ സെലക്റ്റീവ് പ്രോസിക്യൂഷൻ ഈ സി പി എമ്മിനെതിരെ മാത്രം നടക്കുന്ന കാരണം എന്താ? കാരണം മടിയിൽ കനമുള്ളത് കൊണ്ട്. ഇവിടെ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തു നമ്മൾ ഈ പറയുന്ന കരുവന്നൂരുമായി ബന്ധപ്പെട്ട വിഷയം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ ആണല്ലോ ഇ ഡി ഇങ്ങോട്ട് വന്നത്. പക്ഷെ രണ്ടായിരത്തി മൂന്നില് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി കരുവന്നൂരുമായി ബന്ധപ്പെട്ട് പരാതി ഉയരുന്നത് അവിടുത്തെ ജീവനക്കാരനായിരുന്ന സുരേഷ് കുമാർ പരാതിയുമായി വരുന്നത് രണ്ടായിരത്തി മൂന്ന് തുടങ്ങിയാണ്. ഈ രണ്ടായിരത്തി മൂന്ന് മുതൽ ഇരുപത് വർഷം എവിടെയായിരുന്നു സി പി എം? എവിടെയായിരുന്നു ഇവിടെ രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്ന പിണറായി വിജയന്റെ പോലീസ് എവിടെയായിരുന്നു?
അല്ല, അതിനിടെ നിങ്ങളും ഭരിച്ചില്ലേ? അപ്പോൾ ഈ രണ്ടായിരത്തി മൂന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എ കെ ആന്റണി ഭരിക്കുന്നു.
രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ച്
താങ്കൾ പറഞ്ഞു വെച്ചാണെങ്കിൽ എനിക്കറിഞ്ഞുകൂടാ കേട്ടോ, എനിക്കറിയാത്തൊരു കാര്യമാണ് താങ്കൾ പറഞ്ഞു വെച്ച് പറയാം. രണ്ടായിരത്തി മൂന്നാണെങ്കിൽ എൻ്റെ അറി അനുഭവത്തിൽ എ കെ ആന്റണി ഭരിക്കുന്നു. അന്നാണ് മുത്തങ്ങ വെടിവെപ്പുണ്ടാകുന്നത്, ശിവഗിരിയിൽ കയറി പോലീസ് സന്യാസിമാരെ തല്ലുന്നത്, ആക്രമിക്കുന്നത്, ഇതെല്ലാം ഇത് ഇത് ഇതെല്ലാം വന്ന് എ കെ ആന്റണിയുടെ.
രണ്ടായിരത്തി മൂന്നിൽ
അതിനുശേഷം അദ്ദേഹം പോയി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി, പിന്നീട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി.
ഞാൻ മറുപടി പറയാം ഞാൻ മറുപടി പറയാം
അപ്പോൾ പിന്നെ നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു പണി?
ശരത്തെ, ഞാൻ കൃത്യമായി മറുപടി പറയാം. രണ്ടായിരത്തി മൂന്നിൽ ബാങ്കിന്റെ ഭരണസമിതി യോഗത്തിലാണ് സുരേഷ് കുമാർ ഈ പരാതി ഉന്നയിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പാർട്ടിയുടെ മൂന്ന് ജില്ലാ സെക്രട്ടറിമാർക്ക് പരാതി നൽകി. അത് ബേബി ജോണിന് പരാതി നൽകി, അതിനുശേഷം എ സി മൊയ്തീന് പരാതി നൽകി, അതിനുശേഷം കെ രാധാകൃഷ്ണൻ.
അല്ല,
പാർട്ടി തന്നെ രണ്ട് തവണ ഇന്റേണൽ അന്വേഷണം നടത്തി എന്ത് നടപടിയെടുത്തു
എനിക്കത് മനസ്സിലായിന്നേ റോണി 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 ഞാൻ ചോദിക്കുന്നത്, നിങ്ങളത് പറയുമ്പോൾ നിങ്ങൾ ഈ നാട് ഭരിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ സഹകരണ വകുപ്പില്ലായിരുന്നോ? സഹകരണ മന്ത്രി ഇല്ലായിരുന്നോ? സഹകരണ എന്താണ് വിജിലൻസ് ഇല്ലേ? ഇതെല്ലാം ജില്ലാ സെക്രട്ടറിക്ക് കൊടുത്തെങ്കിൽ അതെല്ലാം തന്നെ സഹകരണ വകുപ്പിലെ ഡോക്യുമെൻറ്റിലുണ്ട്. എന്നിട്ട് നിങ്ങളെന്താ ഒന്നും ചെയ്യാഞ്ഞേ?
എന്നാണ് സഹകരണ വകുപ്പിൽ പരാതി വരുന്നത്? സഹകരണ വകുപ്പിൽ പരാതി വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഈ സുരേഷ് കുമാർ തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം പോലീസിൽ പരാതി കൊടുത്തു.
അതുവരെ അറിയില്ല എന്നാണോ?
രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി കൊടുത്തു.
ആ, ദാ വീണ്ടും പെട്ടു.
ആ അന്വേഷണത്തിലാണ് മുന്നൂറ് കോടി മുകളിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ,
രണ്ടായി രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അയാൾ പരാതി പോലീസിൽ കൊടുത്തെങ്കിൽ അന്ന് ഉമ്മൻചാണ്ടിയാണെന്നേ മുഖ്യമന്ത്രി. പതിനാറിലെ പിണറായി വരുന്നുള്ളൂ. നിങ്ങൾക്ക് ആവോളം നോക്കൂ, സി പി എമ്മിൻ്റെ ഭരണസമിതി കാലങ്ങളായി അവർ തന്നെ ഭരിക്കുന്നു. ഇടപെടാൻ പറ്റിയ നല്ല അവസരം എന്തേ ചെയ്യാതിരുന്നത്?
കാരണം നമുക്കറിയാലോ രണ്ടായിരത്തി പതിനഞ്ച് ശേഷം മൂന്നോ നാലോ മാസം കഴിഞ്ഞ് ഭരണമാറ്റം ഉണ്ടായില്ലേ?
ഈ സത്
രണ്ടായിരത്തി പതിനാറ് തൊട്ട് ആരുടെ കീഴിലാണ് പോലീസ്?
ശരി,
ഇവിടെ ഇപ്പോൾ ഇ ഡിയെ വിമർശിക്കുന്നെങ്കിൽ വളരെ കൃത്യമായി തന്നെ സി പി എം ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് സി പി എം തന്നെ നടത്തിയ, ഞാൻ ഒരു കാര്യം കൃത്യമായി പറയട്ടെ, ഇവിടെ സി പി എമ്മിന് ജില്ലാ സെക്രട്ടറിമാർ തന്നെ ശുപാർശ നൽകി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പതിനായിരം അമ്പതിനായിരം പാവപ്പെട്ടവർക്ക് വേണ്ടിയല്ല, രണ്ട് കോടി മൂന്ന് കോടി റോഷൻ നാരായണൻ റോഷൻ നാരായണൻ എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി രണ്ട് കോടി രൂപ. സി പി എം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള സ്വർണ്ണ കച്ചവടക്കാർക്ക് വേണ്ടിയും ബിനാമിമാർക്ക് വേണ്ടിയും റിയൽ എസ്റ്റേറ്റുകാർക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള സാമ്പത്തിക താല്പര്യങ്ങൾ വളരെ വ്യക്തമാണ്.
ശരി അരുൺ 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 അതിനൊരു മറുപടിയും വിശദീകരണവും സി പി എം നൽകേണ്ടതാണ്.
അതുകൊണ്ട്
അതായത് മലയാള മനോരമ അടക്കമുള്ള പത്രങ്ങളൊക്കെ ആ രൂപത്തിൽ ഒന്നാം പേജിൽ തന്നെ വളരെ കാര്യമായി എഴുതുന്നുണ്ട്. സ്വാഭാവികം റോണിയെ പോലെയുള്ള ആളുകളൊക്കെ അത് സ്വാധീനിക്കുന്നത്. അവരെ മാത്രമല്ല, ആളുകളിലൊക്കെ ഉയരുന്ന ചോദ്യമുണ്ട്, ഇങ്ങനെ കിട്ടുന്ന കമ്മീഷനുകൾ കമ്മീഷനുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ അക്കൗണ്ടുകൾ എന്നാണ് ഇ ഡിയെ എന്താണ് ഇ ഡി സോഴ്സസിൽ നിന്നാവാം, അല്ലെങ്കിൽ കുറ്റപത്രത്തെ അനു കണക്കാക്കിയിട്ടാവാം, അല്ലെങ്കിൽ കുറ്റപത്രത്തെ കണക്ട് ചെയ്തിട്ടാവാം ഈ പത്രങ്ങളും അല്ലെങ്കിൽ ഈ ചില മാധ്യമങ്ങളും ഒക്കെ പറയുന്നുണ്ടല്ലോ. അതാണ് റോണി ഇപ്പോൾ ഈ ചർച്ചയിലെടുത്തിട്ടത്. അരുണിൻ്റെ മറുപടി.
ഇവിടെ സി പി എമ്മിന്റെ ഘടകങ്ങൾക്ക് പാർട്ടി കൃത്യമായി കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ആ ബാങ്ക് അക്കൗണ്ടുകൾ ഓരോ തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പിനുമെല്ലാം കൃത്യമായി അതിന്റെ റിട്ടേൺ കൊടുക്കുമ്പോൾ ഓരോ അക്കൗണ്ടിലുമുള്ള പണം, വരവ് ചെലവുകൾ, കൃത്യമായിട്ട് കിട്ടുന്ന ഇരുപതിനായിരം രൂപയിൽ കൂടുതലുള്ള സംഭാവന, ഇതെല്ലാം വളരെ കൃത്യമായി ചെയ്തു പോകുന്ന പാർട്ടിയാണ് സി പി എം. ആ ഒരു ഏതെങ്കിലും ഒരു ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ജനങ്ങളിൽ നിന്ന് പണം ശേഖരിക്കാൻ തീരുമാനിച്ചാൽ എത്ര രൂപയാണ് പ്രതീക്ഷിച്ചത്, എത്ര രൂപയാണ് വന്നത്, ആ വരവ് ചെലവ് കണക്ക് വരെ പത്രങ്ങളിലൂടെയും മറ്റു മാസികകളിലൂടെയും എല്ലാം പ്രസിദ്ധീകരിക്കുന്ന പ്രസ്ഥാനമാണ് സി പി എം. ഇവിടെ ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിമാരെ പ്രതിയാക്കാൻ വേണ്ടി ഒരു കഥ ഇ ഡി ഉണ്ടാക്കുമ്പോൾ ആ കഥ അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന, മനോരമ വിശ്വസിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, കോൺഗ്രസും അത് വിശ്വസിക്കുക. കാരണം നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിവസങ്ങളോളം ചോദ്യം ചെയ്യലിന് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും വിധേയമാകുന്നതും അവർ ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഏറ്റവും ശക്തമായിട്ട് പ്രോസിക്യൂഷൻ മുന്നോട്ട് പോകുന്ന സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ ഈ കേരളത്തിലുള്ള ഇ ഡി വളരെ മികച്ച ഇ ഡിയും വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്കുള്ള ഇ ഡി മോശം ഇ ഡിയും എന്ന് ഇപ്പോഴും കോൺഗ്രസ് പറയുന്ന ഈ ഇരട്ടത്താപ്പ് തന്നെയാണ് ഏറ്റവും ഗൗരവത്തോടെ രാജ്യം ചർച്ച ചെയ്യുന്നത്. തമിഴ്നാട്ടിലടക്കം ഇ ഡി നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങൾക്കെതിരെ സുപ്രീം കോടതി വളരെ സ്ട്രോങ് ആയിട്ട് ഇടപെട്ടത് നമ്മുടെ മുന്നിൽ ഇരിക്കുക. ഇ ഡി എല്ലാ തരത്തിലുള്ള അധികാര സീമയും ലംഘിച്ചിരിക്കുന്നു. അറസ്റ്റും വിചാരണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യത്തിന്റെ നിയമം അനുവദിക്കാത്ത പല കാര്യങ്ങളിലേക്കും ഇ ഡി പോകുന്നു. ഇ ഡിയുടെ നേതാക്കന്മാർ തന്നെ ഇപ്പൊ കണ്ടു, ഡയറക്ടർമാരടക്കമുള്ളവർ പല വ്യവസായികളോടും പ്രമുഖർക്കും കള്ള സമൻസ് അയച്ചിട്ട് ആ കേസ് സെറ്റിൽ ചെയ്യാൻ ഇടനിലക്കാരെ വിട്ട് കോടികൾ തട്ടുന്ന തെളിവ് സഹിതം വിജിലൻസ് പൊക്കുന്ന സാഹചര്യമുണ്ടായി.
ഓക്കെ
അതിലുള്ള മെസ്സേജും വോയിസ് മെസ്സേജും വീഡിയോ സന്ദേശവും ഒക്കെ നമ്മൾ കണ്ടല്ലോ. ആരെ ആർക്ക് വേണ്ടി പണം ആവശ്യപ്പെട്ടു, എവിടെ വെച്ച് പണം കൊടുത്തു, കയ്യോടെ പിടിച്ചല്ലോ വിജിലൻസ്.
ഓക്കെ
ആ കയ്യോടെ പിടിച്ച് കയ്യങ്ങ് അതിലേക്ക് മുക്കുമ്പോൾ ആ കളറ് മാറിയതും ആ കള്ളപ്പണം കൃത്യമായിട്ട് അഴിമതി നടത്തിയ പണം പിടിച്ചതും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് കുറ്റകരമായിട്ടുള്ള മൗനം ചില വിഷയങ്ങളിൽ തുടരുന്നു. മനോരമ വായിച്ചിട്ട് ആ അതിലെ വാചകങ്ങൾ അതേപോലെ വലിയ മഹത്തരമായിട്ട് വിശദീകരിക്കുന്നു. ഡി സി സി സെക്രട്ടറി, കോൺഗ്രസിന്റെ സെക്രട്ടറി പറഞ്ഞതുപോലെ എന്താണോ മനോരമയിൽ വരുന്ന ആ വാർത്തയാണ് പ്രതിപക്ഷ നേതാവിന് അന്നത്തെ പത്രസമ്മേളനം, അന്നത്തെ ക്യാമ്പയിൻ, വൈകുന്നേരത്തെ ചർച്ചകൾ എന്ന രൂപത്തിലേക്ക് മാറിയിരിക്കുന്ന ഒരു ദയനീയ സാഹചര്യമാണ് നാം കാണുന്നത്. അതുകൊണ്ട് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടി പിന്തുണച്ചാലും എവിടെ നിന്നൊക്കെ പിന്തുണ കിട്ടിയാലും ഇല്ലെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇ ഡിയുടെ ഈ കള്ളത്തരം തുറന്നു കാണിക്കും.
ശരി, ഓക്കെ,
എന്തു വന്നാലും, എന്തു സാഹചര്യം വന്നാലും, ഇപ്പോൾ ഒന്നോ രണ്ടോ പത്തോ ഇരുപതോ കേസ് വന്നാലും എത്ര അപ്പുറത്തേക്ക് പോയാലും ഇ ഡി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന ഈ തെറ്റായിട്ടുള്ള ക്രമത്തെ, അന്വേഷണത്തെ, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള സാഹചര്യങ്ങളെ ഞങ്ങൾ തുറന്നു കാണിക്കും.
ശരി, റൈറ്റ്. ഇവിടെ ശ്രീ കൃഷ്ണദാസ്, റൈറ്റ്.
ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ ഞങ്ങൾ പൊളിച്ചെടുക്കുക തന്നെ ചെയ്യും.